B C K ബ്ലോഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യുന്നത് വീട്ടുവളപ്പിലെ പച്ചക്കറി കൃഷിയാണ്. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് ഉള്ള കൃഷിയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ വിത്ത് ലഭിച്ചിരിക്കുന്നത് P A P C K എന്നാണ്. ഇത് സെലക്ഷൻ ബീനീസ് എന്ന് പറയുന്ന ഒരു ബീനീസാണ്. നല്ല വിളവ് ലഭിക്കുന്ന ഒരു ബീനീസാണ്. കുറ്റി ബീനീസാണ് ഈ ചട്ടിയിൽ ചെയ്യാൻ പോകുന്നത്. ഇതിനായിട്ട് നമ്മൾ ജൈവ രീതിയിലാണ് കൃഷി അവലംബിക്കുന്നത്. അതിനായിട്ട് എടുത്തിരിക്കുന്നത് ചട്ടിയിലെല്ലാം നല്ല രീതിയിൽ മണ്ണ് നിറച്ചിരിക്കുകയാണ്. അതിന് മുകളിലേക്ക് ചാണകപ്പൊടി, പിന്നെ എല്ലുപൊടി. ഇത് എട്ട് കൂട്ടം പിണ്ണാക്കാണ്. എട്ട് കൂട്ടം പിണ്ണാക്കെന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് എല്ലാ സൈസ് പിണ്ണാക്കും അടങ്ങിയിട്ടുണ്ട്. വേപ്പ് പിണ്ണാക്ക്, പുങ്കം പിണ്ണാക്ക്, എലിപ്പ പിണ്ണാക്ക്, മരോട്ടി പിണ്ണാക്ക്, മഞ്ഞപ്പൊടി, അത്യാവശ്യം വേണ്ട പിണ്ണാക്കുകളെല്ലാം ഈ എട്ട് കൂട്ടം പിണ്ണാക്കിലുണ്ട്. അതുപോലെ തന്നെ ഇത് ഞാൻ ഡോളമേറ്റ് ഇട്ട് എട്ട് ദിവസമായിട്ട് നേ നേരിയ രീതിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് മണ്ണ് സെറ്റാക്കി എടുത്തിരിക്കുന്ന, നമ്മുടെ പി എച്ച് ലെവലാക്കിയിരിക്കുന്ന മണ്ണാണ്. ഇതിൻ്റെ അകത്തേക്ക് ഈ രീതിയിൽ ചെയ്യുകയാണ്. ആദ്യമേ നമ്മൾ എട്ടുകൂട്ടം പിണ്ണാക്ക് ഇതുപോലെ ഒന്ന് വെതറി കൊടുക്കുകയാണ്. ഒരു കൈ ഫുള്ളായിട്ടിടണം കേട്ടോ. നല്ല രീതിയിൽ ഇത്രയൊരു കൈ ഫുള്ളായിട്ടെടുത്ത് വെതറി കൊടുക്കുക. അത് കഴിഞ്ഞ് എല്ലുപൊടി ഈ രീതിയിൽ എടുത്ത് വെതറി കൊടുക്കുക. അതുപോലെ തന്നെ ആട്ടിൻ ചാണകമാണ് ഏറ്റവും ബെസ്റ്റ്. ഇത് ഡ്രൈ കൊടോർമ ഇട്ട് നല്ല രീതിയിൽ പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടമാണ്. എല്ലാം ഒരു പിടി വെച്ച് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക.
മണ്ണ് താഴത്തോട്ട് ഇറക്കി വേണം ഈ രീതിയിൽ മണ്ണ് ഇളക്കി മിക്സാക്കണം. നല്ല രീതിയിൽ മിക്സാകണം. ഇതെല്ലാം മണ്ണുമായിട്ട് മിക്സായിട്ട് വേണം നടുവാൻ. നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ ചട്ടികളിലെല്ലാം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മണ്ണിൻ്റെ ഒരു ഭാഗം ഇതിപ്പോൾ നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നതാണ്. ഇതുപോലെ തന്നെ എല്ലാ ചട്ടികളിലും മണ്ണുമായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഒരു രണ്ട് കൈ മണ്ണെടുത്ത് മാറ്റിയിട്ട് ഈ സെലക്ഷൻ ബീനീസ് ഈ രീതിയിൽ ഒന്ന് വെതറി കൊടുക്കുക. വെതറി കൊടുത്തതിന് ശേഷം ആ എടുത്ത രണ്ട് പിടി മണ്ണ് മുകളിൽ കൂടെ ഒന്ന് വെതറുന്നു. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഒന്ന് കരികല ഇട്ട് കൊടുക്കണം കേട്ടോ. കരികല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല തണുപ്പിടിച്ചവിടെ കിടന്നോളും, മണ്ണ് സെറ്റാകത്തില്ല, പയറ് അത് കിളുത്ത് കയറാനും എളുപ്പമുണ്ട്. നട്ട് കഴിഞ്ഞതിന് ശേഷം എപ്പോഴും ഈ രീതിയിൽ തന്നെ നനച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇതിപ്പോൾ നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ട്. അത് ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോഴത്തേനും ബീനീസ് പൊട്ടിമുളച്ച് വന്നോളും. ഈ രീതി നമുക്ക് വീട്ടുവളപ്പിൽ ജൈവ രീതിയിൽ തന്നെ പച്ചക്കറി ഏതും കൃഷി ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.